ആരാധകർക്ക് സർപ്രൈസ് ന്യൂസുമായി അമല പോളും ഭർത്താവ് ജഗത് ദേശായിയും. അമല പോൾ ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ജഗത് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ ആദ്യത്തെ കൺമണിയെ കാണാനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അതേസമയം പ്രസവം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായെന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. എന്നാൽ സന്തോഷ വാർത്ത സർപ്രൈസാക്കി വെച്ചിരിക്കുകയായിരുന്നു. അമ്മയും കുഞ്ഞും വീട്ടിലേക്ക് വരുന്നതിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത്. കുഞ്ഞിന് പേരിടുകയും ചെയ്തിട്ടുണ്ട്. ഇളൈ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ജൂൺ പതിനൊന്നാം തീയതിയാണ് കുഞ്ഞ് ജനിച്ചത്. അമലയെയും കുഞ്ഞിനെയും സ്വീകരിക്കാനായി വീട്ടിൽ രസകരമായ സർപ്രൈസുകളും ഒരുക്കി വെച്ചിരുന്നു. മനോഹരമായ ആ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമല പോളും ജഗത്തും വിവാഹിതരായത്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിൽ ക്ഷണിക്കപ്പെട്ടത്. പ്രണയ വിവാഹമാണ്. ജനുവരിയിലാണ് താൻ അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്ത അമല പോൾ പങ്കുവച്ചത്. അന്നു മുതൽ തന്റെ യാത്രയെക്കുറിച്ച് അമല പോൾ ആരാധകരുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അമലയുടെ വിവാഹവും ഗർഭവാർത്തയുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. താരം വിവാഹത്തിന് മുമ്പേ ഗർഭിണിയായിരുന്നു. അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ സദാചാര ആക്രമണവും അമലയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മലയാളത്തിലൂടെയാണ് അമല പോൾ കരിയർ ആരംഭിച്ചത്. എന്നാൽ നായികയായി കയ്യടി നേടുന്നതും സ്വന്തമായൊരു ഇടം കണ്ടെത്തുന്നതും തമിഴിലും തെലുങ്കിലുമാണ്. പിന്നീടാണ് താരം മലയാളത്തിലേക്ക് നായികയായി തിരിച്ചു വന്നത്. തിരിച്ചുവരവിൽ മലയാളത്തിലെ മുൻനിര നായികയായി മാറാൻ അമല പോളിന് സാധിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ നീലത്താമരയിലെ ചെറിയ വേഷത്തിലൂടെ കരിയർ ആരംഭിച്ച അമല ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ വലിയ താരം തന്നെയാണ്. രണ്ടായിരത്തി പത്തിൽ മൈന എന്ന ചിത്രത്തിലൂടെയാണ് അമല താരമായത്. ചിത്രത്തിലെ പ്രകടനത്തിന് അമലയെ തേടി തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും എത്തി. പിന്നീട് അമലയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള അമല ഒ ടി ടി ലോകത്തും തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആടുജീവിതമാണ് അമലയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രത്തിലെ അമലയുടെ നായിക വേഷം കയ്യടി നേടുകയും ചെയ്തതാണ്. ഇപ്പോഴിതാ അമലയ്ക്കും കുഞ്ഞിനും ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയകളിൽ എത്തിയിരിക്കുന്നത്.